ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോകത്തിന്റെ ഒരു കോണിലും മനസമാധാനത്തോടെ മര്യാദയ്ക്കും ജീവിക്കില്ല എന്ന് നിർബന്ധം പിടിച്ചാൽ എന്ത് ചെയ്യും? എവിടെ ചെന്നാലും തങ്ങളുടേതായിട്ടുള്ള മതമുദ്ര പതിപ്പിച്ചേ അടങ്ങൂ എന്ന് വന്നാൽ എന്ത് ചെയ്യും? അവസാനം അഭയം കിട്ടിയ രാജ്യത്തുനിന്നുകൂടി അവർ ചവിട്ടി പുറത്താക്കും. അതല്ലാതെ എന്ത് ചെയ്യും? പിന്നീട് മതം വരിഞ്ഞു മുറുക്കിയപ്പോൾ സ്വന്തം രാജ്യത്ത് ജീവിക്കാൻ സാധിക്കാതെ ഗതികെട്ടിട്ടാണ് മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറിയത് എന്ന അവസ്ഥകളൊക്കെ മറന്ന് ആ രാജ്യത്ത് ജോലിയായി, പൈസയായി, വേണ്ടുന്ന രൂപത്തിലുള്ള പോപ്പുലാരിറ്റിയായി, അങ്ങനെ വീടായി, സ്ഥലമായി, പൗരത്വമായി എല്ലാ രൂപത്തിലും കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ രാജ്യത്തെ തന്നെ വിഴുങ്ങാൻ നിന്നാൽ കിട്ടിയ പൗരത്വം തിരിച്ചെടുക്കാൻ അവർക്ക് ഒരു നിമിഷാർദ്ധ നേരം പോലും വേണ്ട. യഹൂദരെ ചികിത്സിക്കില്ല എന്ന് പറഞ്ഞ് ഓസ്ട്രേലിയയിൽ ഭീകരത ചുമത്തി ഇന്നലെ നമ്മളൊരു വീഡിയോയിൽ കണ്ട നേഴ്സിനെയും ഡോക്ടറെയും അവർ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ യഹൂദന്മാർക്കെതിരെയാണ് ഭീഷണി മുഴക്കിയത്. ഏത് രാജ്യത്തിരുന്നിട്ടാണെങ്കിലും ശരി, ഒരു ഡോക്ടറും ഒരു നേഴ്സും ഒരിക്കലും പറയാൻ പാടില്ലാത്ത, അവരുടെ എത്തിക്സിന് നിരക്കുന്ന കാര്യങ്ങളല്ല, പറയാൻ പാടില്ലാത്ത വസ്തുതകളാണ് പറഞ്ഞത്, എത്തിക്സിന് നിരക്കാത്ത കാര്യങ്ങളാണ് പറഞ്ഞതെല്ലാം. മുസ്ലിം വിശ്വാസികളായ ഡോക്ടറെയും നേഴ്സിനെയും പുറത്താക്കിയിട്ടുണ്ട് തൽക്കാലം ഓസ്ട്രേലിയയിൽ നിന്ന്. അവരെ ജോലി ചെയ്ത ആശുപത്രിയിൽ നിന്നും അവരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഓസ്ട്രേലിയയിൽ ഒരിടത്തും ഇനി അവർക്ക് ജോലി നൽകില്ല എന്ന് ഓസ്ട്രേലിയൻ സർക്കാരിന്റെ തീരുമാനമാണ്. ഓസ്ട്രേലിയ ന്യൂസ് സൗത്ത് വെയിൽസിലെ ബാങ്ക്ടൺ ആശുപത്രിയിൽ ജോലി ചെയ്ത ഇസ്ലാം മതക്കാരായിട്ടുള്ള അഹമ്മദ് നാദിറും സാറ അബൂലബിഡയും കടുത്ത നടപടിക്ക് ഓസ്ട്രേലിയയിൽ വിധേയരായി. എല്ലിന്റെ ഇടയ്ക്ക് ഇറച്ചി കുത്തിയതാ. മര്യാദയ്ക്ക് ജീവിക്കാത്തതിന്റെ ഫലമാണ് ഒരാൾ ഡോക്ടർ, ഒരാൾ നേഴ്സ്, കൈ നിറയെ പണം. സ്വന്തം രാജ്യത്ത് നിന്ന് അവരുടെ മതം ഇനി അവർക്ക് പാലിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മതവും ഇട്ടിട്ട് ഓടിയതാ. ഓസ്ട്രേലിയയിൽ പോയി ഹുങ്ക് കാണിക്കാമെന്ന് വിചാരിച്ചോ? ഓസ്ട്രേലിയ അഫ്ഗാനോ സിറിയയോ ഇറാനോ ആണെന്ന് ഇവർ വിചാരിച്ചോ? അതല്ല എന്ന് 100-ൽ 100% ഇവരെ ബോധ്യപ്പെടുത്തേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം ഓസ്ട്രേലിയ എന്ന രാജ്യത്തിനുണ്ടല്ലോ. അതുകൊണ്ടാണ് ഓസ്ട്രേലിയ ഇവരെ കടുത്ത നടപടിക്ക് വിധേയമാക്കിയത്. ആശുപത്രിയിൽ നിന്ന് ആദ്യം പുറത്താക്കുന്നു. ഇനി ഓസ്ട്രേലിയയിൽ ഒരിടത്തും ഇവർക്ക് നിൽക്കാൻ കഴിയില്ല, ഇവർക്ക് ജോലിയും ലഭിക്കില്ല എന്നു മാത്രമല്ല, ഇനി ഇവർ ഓസ്ട്രേലിയയിലെ പരമാവധി ശിക്ഷാവിധികൾക്ക് വിധേയരാകുകയും ചെയ്യണം. ജാമ്യമെടുക്കാൻ പോലും ഒരാൾക്ക് വരാൻ കഴിയില്ല എന്ന് സാരം.
ഓസ്ട്രേലിയയിൽ ഇസ്രായേലിനും യഹൂദർക്കും എതിരായിട്ടുള്ള കടുത്ത വധഭീഷണിയും പ്രവർത്തനവുമാണ് ഇവർ കാഴ്ചവെച്ചത്. അതൊക്കെ നിരോധിച്ചിട്ടാണ് ഇപ്പോൾ ഇവർക്കെതിരെ നിയമ നടപടിക്ക് ഓസ്ട്രേലിയ ഒരുങ്ങുന്നത്. യഹൂദ വിരോധം നടത്തുന്ന എല്ലാ ഉള്ളടക്കവും പ്രവർത്തനവും കർശനമായി നിരോധിച്ചിരുന്നു ഓസ്ട്രേലിയയിൽ. ഹമാസ് അനുകൂലികൾക്കും ഓസ്ട്രേലിയയിൽ കർശനമായിട്ടുള്ള നിരോധനമുണ്ട്. ഡോക്ടറായ അഹമ്മദ് നാദിറും വനിതാ നഴ്സായ സാറ അബൂലബിഡയുമാണ് യഹൂദർ ചികിത്സയ്ക്കു വന്നാൽ അവരെ ചികിത്സിക്കില്ല എന്നും അവരെ ഞങ്ങൾ കൊല്ലുമെന്നുമാണ് അവർ വീഡിയോയിലൂടെ പറഞ്ഞത്. ഞങ്ങൾ എത്ര ഇസ്രായേലികളെ കൊന്നിട്ടുണ്ട് എന്നറിയാമോ എന്നാണ് അവർ വീഡിയോയിലൂടെ ചോദിക്കുന്നത്. ഇതുവരെ ഇവർ ചികിത്സിച്ച, ഇവരോട് ചികിത്സയ്ക്കു വന്ന മുഴുവൻ ആളുകളുടെയും ലിസ്റ്റ് എടുക്കുന്നതിനു വേണ്ടി പ്രത്യേക സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട് ഓസ്ട്രേലിയ. നമ്മൾ എവിടെയും കാണുന്നത് പോലെയും വായിക്കുന്നത് പോലെയും ഒക്കെ തന്നെയാണ് ഇവിടുത്തെയും വസ്തുത. 10 വർഷം മുമ്പ് സിറിയൻ സിവിൽ വാറിന്റെ കാലത്ത് മുരളി തുമ്മാരുകുടി ഇട്ട ഒരു പോസ്റ്റുണ്ട്. മാൽമോയിലേക്കുള്ള വണ്ടി, അതിന്റെ മർമ്മം ഇതാണ്. ഒരു സിറിയൻ കുടുംബം, ഭാര്യയും ഭർത്താവും രണ്ടോ മൂന്നോ കുട്ടികളുമായി വള്ളവും ബോട്ടും കയറി രാജ്യങ്ങളുടെ അതിർത്തികൾ കടന്ന് സ്വീഡനിലെ മാൽമോയിലേക്കുള്ള ട്രെയിനിൽ കയറിയിരിക്കുകയാണ്. സ്വീഡൻ അഭയാർത്ഥികളെ രണ്ട് കൈയും കൂട്ടി സ്വീകരിച്ചിരിക്കുന്നു. അവർക്കവിടെ അഭയം കിട്ടും എന്നിവർക്ക് ഉറപ്പാണ്. ശ്രീ തുമ്മാരുകുടി ട്രെയിനിൽ നിന്ന് വാങ്ങിയ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ വിശന്നു വലഞ്ഞിരിക്കുന്ന കുട്ടികൾ അതിലേക്ക് കൊതിയോടെ നോക്കി. അപ്പോൾ ആ കുട്ടികളുടെ അമ്മ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് ഹലാലാണോ ഹലാലാണോ അല്ലയോ എന്ന് ഇദ്ദേഹത്തിന് അറിയില്ല. പക്ഷേ കുട്ടികളുടെ വിശപ്പ് കണ്ട് അദ്ദേഹം പറഞ്ഞു അതെ. കുട്ടികൾക്ക് അതിലൊരു ഭാഗം കൊടുത്തു. അവർ ആർത്തിയോടെ കഴിച്ചു. സംസാരിച്ചപ്പോൾ അവർ കോളേജ് അധ്യാപകരോ അങ്ങനെ എന്തോ മറ്റോ ഉള്ള നല്ല ജോലിയാണ് എന്നാണ് ഞാൻ ഓർക്കുന്നത് എന്ന് അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ അദ്ദേഹം ഓർക്കുന്നു. ഞാൻ അന്ന് അതിനിടയിൽ ഒരു കമന്റ് ഇട്ടു. അവരെ വഴിയാധാരമാക്കിയ പ്രത്യയശാസ്ത്രവും ചുമന്നുകൊണ്ടാണ് അവർ സ്വീഡനിലേക്ക് കുടിയേറുന്നത്. അടുത്ത തലമുറയിലേക്കും അത് പകർന്നു കൊടുക്കുന്നു. സ്വീഡന്റെ ഭാവി അത്ര നന്നായിരിക്കില്ല. ഇന്നിപ്പോൾ ഇത് എഴുതാൻ കാരണം ഓസ്ട്രേലിയയിൽ നേഴ്സുമാരായി ജോലി ചെയ്യുന്ന, നേഴ്സായും ഡോക്ടറായും ജോലി ചെയ്യുന്ന രണ്ട് മുസ്ലിങ്ങൾ ഒരു വീഡിയോ ചാറ്റിൽ ജൂതന്മാരെ ചികിത്സിക്കില്ലെന്നും കൊല്ലുമെന്നും പറഞ്ഞത് വിവാദമായതിന്റെ പശ്ചാത്തലത്തിലാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന പുരുഷൻ 27 വയസ്സുള്ള അഫ്ഗാൻ അഭയാർത്ഥിയാണ് എന്നത് അടിവരയിട്ട് ഓർക്കണം. 7-ാം വയസ്സിൽ താലിബാന്റെ ഭീകരതയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് ഇറാനിലെത്തുന്നു. അവിടെ നിന്ന് മലേഷ്യയിലേക്ക്, അവിടെ നിന്ന് ഇന്തോനേഷ്യയിലേക്ക്, എന്നിട്ട് ബോട്ട് വഴി ദാ ഓസ്ട്രേലിയയിലേക്ക്. 5 വർഷത്തെ യാത്ര ഈ കടന്നു പോയ 3 രാജ്യങ്ങളും മുസ്ലിം ഭൂരിപക്ഷമാണ് എന്ന് ഓർക്കണം.
ചെറിയ കാര്യമാണോ ഇത്? ഇറാൻ ഇസ്ലാമിക ഭൂരിപക്ഷ രാഷ്ട്രമല്ലേ? മലേഷ്യ, ഇന്തോനേഷ്യ, എന്തേ ഇവർക്ക് അവരാരും അഭയം നൽകാൻ തയ്യാറായില്ല? അവിടെ ഒന്നും നിൽക്കാൻ എന്തുകൊണ്ടാണ് ഈ കുടുംബം തയ്യാറാകാത്തത്? അപ്പൊ ഇവര് അഫ്ഗാനിൽ നിന്നും പുറത്തായത് അവരുടെ മതം അവിടെ ആ അഫ്ഗാനെ വരിഞ്ഞു മുറുക്കിയപ്പോഴാണ്. താലിബാനികളുടെ ഭരണത്തിന്റെ അസ്വസ്ഥതയിൽ നിന്നാണ് അവർ ആ രാജ്യം വിടാൻ തീരുമാനിക്കുന്നത്. പക്ഷേ രാജ്യം വിടുമ്പോഴേക്ക് അവരുടെ തലച്ചോറിലേക്ക് അവരെ പുറത്താക്കിയ മതവും ഉണ്ടായിരുന്നു എന്നർത്ഥം. പക്ഷെ അവിടെ ഒന്നും അവർക്ക് അഭയം വേണ്ട, ഇസ്ലാമിക രാജ്യത്തൊന്നും. അതുകൊണ്ട് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സമാധാനമായി ജീവിക്കുന്ന കാഫിറുകളുടെ ഓസ്ട്രേലിയ തന്നെ അവർ തെരഞ്ഞെടുത്തു. അവരുടെ നികുതിപ്പണം ഇവർക്ക് വേണം, അതിവർക്ക് മൃഷ്ടാനം വെട്ടിവിഴുങ്ങണം, എന്നിട്ട് വളരണം. മിക്കവാറും അവന്റെ കാശ് മുടക്കി സൗജന്യമായി പഠിച്ച് ഒന്ന് നേരെ നിൽക്കാറായപ്പോൾ അവരെ തന്നെ കൊല്ലുമെന്ന് ഭീഷണിയുമായി രംഗത്ത് വരികയും ചെയ്യുന്നു. 2020-ൽ അവർക്ക് പൗരത്വം കിട്ടി, നല്ല ജോലിയായി. ജീവിതത്തിൽ ഒരിക്കലും ജൂതന്മാരുമായി അവരുടെ ഇടയിൽ ജീവിക്കാത്ത, ഒരു പക്ഷേ ജൂതനെ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ലാത്ത, ജൂതനെ അടുത്തറിയാത്ത, എന്നാൽ ഇസ്ലാമിന്റെ ഭീകരത ശരിക്കും പഠിച്ച, അറിഞ്ഞ, അനുഭവിച്ച ഈ മാന്യന്മാർ ജൂതവിരോധമാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ജൂതൻ ഇവരെ എന്ത് ചെയ്തു എന്നത് ഇവര് പറയണം. അവന്റെ ജോലിയുടെ എത്തിക്സിന് വിരുദ്ധമാണ്, തന്നെയുമല്ല ആ നാടിന്റെ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണ്. ആ രാജ്യം മുന്നോട്ട് വെക്കുന്ന ചില മാനവിക മൂല്യങ്ങളുണ്ട്, അതിനെതിരാണ് ഇവൻ അവിടെ ഛർദ്ദിച്ചിരിക്കുന്നത്. അവന്റെ മറ്റു ചില പ്രവർത്തനങ്ങൾ കൂടി പത്രത്തിൽ വായിക്കാൻ സാധിച്ചു. ആളത്ര വെടിപ്പല്ല, ഒന്നാന്തരം ദീനിയാണ്. വളരെ യാദൃച്ഛികമായി ഒരു തമാശയായിരുന്നില്ല അവന്റെ സംസാരം. കാരണം അവന്റെ തലച്ചോറിൽ ഊട്ടി ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നത് ഈ ജൂതവിരോധം തന്നെയായിരുന്നു. മുസ്ലിം കുടിയേറ്റക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം അവരുടെ മതമൂല്യങ്ങൾക്കപ്പുറം ഒന്നും അവർ പരിഗണിക്കാറില്ല. അവർ അഭയം തേടി ചെല്ലുന്ന രാജ്യങ്ങൾ എന്നത് അവരുടെ വിശ്വാസങ്ങൾ നിലനിർത്താനും പ്രചരിപ്പിക്കാനുമുള്ള ഒരു ഇടം എന്നതിലുപരി തങ്ങളുടെ രാജ്യമായിട്ട് അവരതിനെ കാണാറില്ല. തന്നെയുമല്ല, ജൂതൻ ഹറാമായി ഉണ്ടാക്കിയതാണോ എന്ന് അവർ നോക്കാറില്ല. ജൂതന്റെ പണം വേണം, ജൂതന്റെ പണത്തിൽ അവർക്ക് പഠിക്കണം, ജൂതന്റെ പണത്തിൽ അവർക്ക് തിന്നു കൊഴുക്കണം, ജൂതന്റെ പണത്തിൽ അവർക്ക് അഭയം വേണം, ആവാസ സ്ഥലങ്ങൾ വേണം. ഇതെല്ലാം കഴിയുമ്പോൾ ജൂതന്റെ കഴുത്തും വേണം എന്നായി മാറി. കാരണം മതമാണ്, മതമാണ്, മതമാണ് ഞമ്മന്റെ പ്രശ്നം. ഏറെക്കുറെ സമാനമായ കാലഘട്ടത്തിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് അഭയാർത്ഥിയായി വന്ന ഒരു സ്ത്രീ രണ്ടാഴ്ച മുമ്പാണ് അഫ്ഗാൻ അടിപൊളി രാജ്യമാണ്, ഇസ്ലാം സൂപ്പർമാൻ എന്നൊക്കെ ഇദ്ദേഹത്തോട് തള്ളി മറിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. തന്നെയുമല്ല, അവരുടെ ഒരു പോരിശ കൂടി പറഞ്ഞു, കണ്ടോ യൂറോപ്പിൽ ഇസ്ലാം വളർന്നു. ഓ സമാധാനം. എന്താ ഇതിനൊക്കെ സമാധാനം പറയുന്നത്? ഇതേ കാലഘട്ടത്തിൽ തന്നെ അഭയാർത്ഥിയായി വന്ന മറ്റൊരു അഫ്ഗാനിയായ ഫാത്തിമ പേമാൻ സുഡാപ്പി, അവിടെ ഭരിക്കുന്ന ലേബർ പാർട്ടിയുടെ സെനറ്ററായി. എന്നിട്ട് പലസ്തീൻ പ്രശ്നത്തിന്റെ പേരിൽ പാർട്ടിയിൽ ആഭ്യന്തര കലാപമുണ്ടാക്കി പുറത്തു വന്നു. എന്നിട്ട് ഈ മഹതി തന്റെ മാതൃരാജ്യത്ത് താലിബാൻ വെറും മൃഗങ്ങളെ പോലെ പരിഗണിക്കുന്ന 2 കോടി മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അതിനെപ്പറ്റി ഇവർക്ക് ഒരു ടെൻഷനുമില്ല. ഇവിടുത്തെ ആദിവാസി അവരുടെ പ്രശ്നങ്ങളും പരിസ്ഥിതി ഇഷ്യൂവും ഒക്കെ ചേർത്ത് പുതിയ പാർട്ടി ഉണ്ടാക്കി, ഓസ്ട്രേലിയ വോയിസ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ വെൽഫെയർ പാർട്ടി സുഡാപ്പി ടീമുകളുടെ അതേ പണി തന്നെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്ലാച്ചിമട കൊക്കക്കോള ആദിവാസി ഫോർമുല, ലോകമെമ്പാടും ഇവർക്ക് ഒരേ ഫോർമുലയാണ്. Popular Front, Welfare Party, Solidarity പേരുകളും ഏതാണ്ട് ഒരുപോലെ തന്നെ. പാർട്ടി അംഗങ്ങളുമായിട്ടുള്ള ഫോട്ടോ കണ്ടാൽ സ്വർഗത്തിലെത്തിയ ദീനയുവതിയുടെ അവസ്ഥയാണ് 72 താടി നീണ്ട ഹൂറന്മാർ. മുസ്ലിം വോട്ടർമാരെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു പാർട്ടിയാണിത്. അമേരിക്കയിലെ ഇൽഹാൻ ഒമറിന് കൊടുക്കുന്ന കവറേജ് അൽ ജസീറ പോലെയുള്ള ജിഹാദി മാധ്യമങ്ങൾ ഈ ഓസ്ട്രേലിയൻ സുഡാപ്പിണിക്കും കൊടുക്കും. ചുരുക്കത്തിൽ 1-2 മുസ്ലിം പ്രതിനിധികളെ ജനാധിപത്യ സംവിധാനത്തിൽ തള്ളിക്കയറ്റും. അവരെ പറ്റി സ്ഥിരം വാർത്തകൾ കൊടുത്ത് അവരെ ഇങ്ങനെ ലൈവായി നിർത്തും, സ്റ്റാൻഡപ്പ് ആക്കി നിർത്തും, അവരെ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കും. ഇതോടുകൂടിയാണ് സ്ട്രാറ്റജി തുടങ്ങുന്നത്. ഈ സ്ത്രീ ലേബർ പാർട്ടി വിട്ടുപോകാൻ തന്നെ കാരണം പലസ്തീൻ പ്രശ്നമാണ്. ജനിച്ച നാടിനെ പറ്റി യാതൊരു വേവലാതിയുമില്ല. അഭയം കൊടുത്ത് വളർത്തി വലുതാക്കിയ നാടിനെ പറ്റിയും ചിന്തയില്ല. പ്രശ്നം പലസ്തീനാണ്. 2001-ൽ ഏതാണ്ട് 1%-ൽ നിന്ന് 2011-ൽ 2%-ലേക്ക് കടന്നു. ഇപ്പോൾ 3.5% അഥവാ 8 ലക്ഷമായി. ഡിസംബറിൽ മെൽബണിലെ സിനഗോഗിന് തീയിട്ടു. തെരുവിൽ സ്ഥിരം പട്ടി ഷോ പതിവുമാണ്. വടിവെട്ടാൻ പോയിരിക്കുന്നതേ ഉള്ളൂ, അടി തുടങ്ങിയിട്ടില്ല, ഇനിയും പൊട്ടിത്തെറികൾ എമ്പാടും ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടാണ് ടോം ജെ തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇവരെവിടെ ചെന്നാലും പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരുത്തും. അനുഭവിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും പറയാനില്ല. നന്ദി.